Chaos theory. ഒരു ചെറിയ ചിത്രശലഭം ഭൂമിയുടെ ഒരു കോണിൽ നിന്ന് ചിറകടിക്കുകയാണെങ്കിൽ അതിന്റെ ചിറകടിയിൽ നിന്ന് രൂപം കൊള്ളുന്ന വളരെ ചെറിയ കാറ്റിൽ നിന്ന് ഭൂമിയുടെ മറ്റൊരു കോണിൽ അതിവിശാലമായ ഒരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടേക്കാം. യാഥാർത്ഥ്യത്തിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് സാധ്യമാണോ? അതെ, അത് സാധ്യമാണ് എന്ന് മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതോ അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതോ ആയിരിക്കും. ഒരുപക്ഷെ നിങ്ങളുണ്ടായതും ഈ പ്രതിഭാസം കൊണ്ടായിരിക്കാം. അതെ, അതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്, the butterfly effect. ഒരു ചിത്രശലഭത്തിന്റെ ചിറകടിയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടേക്കാം എന്ന ആശയം ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന പ്രതിഭാസത്തെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം മാത്രമാണ്. ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതൊരു വസ്തുവിന്റെയും ആരംഭത്തിൽ സംഭവിക്കുന്ന വളരെ ചെറിയ മാറ്റങ്ങൾ പോലും ആ വസ്തുവിന്റെ ഭാവിയെ പൂർണ്ണമായും മാറ്റിമറിച്ചേക്കാം. അതിലൂടെ ആ ഒരു വസ്തുവിനെ മാത്രമല്ല, അതുമായി കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാത്തിനെയും ഈ പ്രതിഭാസം മാറ്റിമറിക്കും. ഇതിനെ നമുക്ക് ഡോമിനോ എഫക്റ്റിലൂടെ മനസ്സിലാക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഡോമിനോ ബ്ലോക്കുകൾ കണ്ടിട്ടുള്ളവരാണ് എങ്കിൽ ഒന്നിനു പുറകിൽ ഒന്നായി ക്രമീകരിച്ചിട്ടുള്ള ഡോമിനോ ബ്ലോക്കുകളിൽ തുടക്കത്തിലെ ഒന്നിനെ വീഴ്ത്തുന്നതിലൂടെ അത് അതിനു മുമ്പിലുള്ള എല്ലാ ബ്ലോക്കുകളെയും വീഴ്ത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഒരു പല്ലിന്റെ മാത്രം വലുപ്പമുള്ള ഒരു ഡൊമിനോ ബ്ലോക്ക് എടുത്ത് അതിനു പുറകിൽ അതിന്റെ ഇരട്ടി വലുപ്പമുള്ള മറ്റൊരു ഡൊമിനോ, അതിന്റെ പുറകിൽ അതിന്റെ ഇരട്ടി വലുപ്പമുള്ള മറ്റൊരു ഡൊമിനോ, അങ്ങനെ നിരവധി ഡൊമിനോ ബ്ലോക്കുകൾ അറേഞ്ച് ചെയ്യുന്നു. ശേഷം പല്ലിന്റെ വലുപ്പം മാത്രമുള്ള തുടക്കത്തിലെ ആ ഒരു ഡൊമിനോയെ വീഴ്ത്തുന്നതിലൂടെ അത് അതിന്റെ നൂറിരട്ടി വലുപ്പമുള്ള ഡൊമിനോയെയും വീഴ്ത്തുന്നു. അതായത് നിസ്സാരമായ ചെറിയ സംഭവങ്ങൾ പോലും കാലക്രമേണ വലിയ സംഭവങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇതാണ് ബട്ടർഫ്ലൈ എഫക്റ്റ്. അപ്പോൾ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്താണെന്ന് ഏകദേശം മനസ്സിലായി. എന്നാൽ ഇപ്പോഴും ഇത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബട്ടർഫ്ലൈ എഫക്റ്റിനെ ഒരു യഥാർത്ഥ സംഭവത്തിലൂടെ മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തെട്ട് ഓസ്ട്രിയ ഹംഗറിയുടെ crown prince archduke Franz Ferdinand തന്റെ ഭാര്യയോടൊപ്പം ബോസ്നിയയുടെ തലസ്ഥാനമായ സറേവയിൽ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോവുകയായിരുന്നു. ഒരിക്കൽ സെർബിയയുടെ ഭാഗമായിരുന്ന ബോസ്നിയ അപ്പോൾ ഓസ്ട്രിയയുടെ അധികാരത്തിലായിരുന്നു. ഈ കാര്യത്തിൽ പകയുണ്ടായിരുന്ന ബോസ്നിയയിൽ താമസിച്ചിരുന്ന കുറച്ച് സെർബിയൻ വ്യക്തികൾ യങ് ബോസ്നിയ എന്ന് വിളിക്കുന്ന ഒരു ഗ്രൂപ്പ് നിർമ്മിച്ചിരുന്നു. ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്നത് ബോസ്നിയയെ ഓസ്ട്രിയയുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു. ഈ ഗ്രൂപ്പിന്റെ മെമ്പറായ ഗാവ്രിലോ പ്രിൻസിപ്പും സംഘവും അതിനായി ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനന്റിനെ വധിക്കാനായി പ്ലാൻ ചെയ്തു. പ്ലാൻ അനുസരിച്ച് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഫ്രാൻസ് ഫെർഡിനന്റിന്റെ വാഹനത്തിന് നേരെ വഴിയിലെ ഒരു സ്ട്രീറ്റിൽ വെച്ച് ഗ്രാനേഡ് എറിഞ്ഞു. എന്നാൽ ആ ഗ്രാനേഡ് തെറിച്ച് അടുത്തുണ്ടായിരുന്ന വാഹനത്തിന്റെ അടിയിൽ വീണ് ആ വാഹനത്തിന് തീപിടിച്ചു. അതിലൂടെ ഫ്രാൻസ് ഫെർഡിനന്റ് അപകടം പറ്റാതെ രക്ഷപ്പെടുകയും ഫെർഡിനന്റിനെ വധിക്കാൻ ശ്രമിച്ച ഗാവ്രിലോ പ്രിൻസിപ്പും സംഘവും ശ്രമം പാളിയതോടെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഫെർഡിനൻഡ് അറ്റൻഡ് ചെയ്യാൻ പോയിക്കൊണ്ടിരുന്ന മീറ്റിംഗ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അന്ന് ഉച്ചയായപ്പോൾ അന്ന് തനിക്ക് നേരെ നടന്ന അക്രമത്തിൽ ആ സ്ട്രീറ്റിലുണ്ടായിരുന്നവരിൽ ബോംബ് ബ്ലാസ്റ്റിൽ പരിക്കേറ്റവരെ കാണാനായി ആശുപത്രിയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ഈ സമയം വഴിയിലെ ഒരു സ്ട്രീറ്റിൽ ഒരു കോഫി ഷോപ്പിൽ സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഗാവ്രിലോ പ്രിൻസിപ്പ് ഫ്രാൻസ് ഫെർഡിനൻഡ് വരുന്നത് കണ്ടു. എന്നാൽ ഗാവ്രിലോ അപ്പോൾ അവിടെ വന്നിരുന്നത് ഫെർഡിനൻഡിനെ കൊല്ലാനായിരുന്നില്ല, പകരം സാൻഡ്വിച്ച് കഴിക്കാനായിരുന്നു. എന്നാൽ അപ്പോൾ ഫെർഡിനൻഡിന്റെ ഡ്രൈവർക്ക് വഴി തെറ്റുകയും വാഹനം മറ്റൊരു വഴിയിലേക്ക് തിരിക്കുകയും വഴി തെറ്റിയെന്ന് മനസ്സിലായി വാഹനം യഥാർത്ഥ വഴിയിലേക്ക് കൊണ്ടുവരാനായി വാഹനം പുറകിലേക്കെടുത്തു. ഇത് ഗാവ്രിലോ കാണുകയും വാഹനം തന്റെ അടുത്തെത്തിയതും ഗാവ്രിലോ ഫ്രാൻസ് ഫെർഡിനൻഡിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് ഷൂട്ട് ചെയ്തു കൊന്നു. ഉടനെ സോൾജേഴ്സ് ഗാവ്രിലോയെ അറസ്റ്റ് ചെയ്യുകയും അതിലൂടെ ഫെർഡിനൻഡിനെ കൊന്നത് ഒരു സെർബിയനാണെന്ന് ഓസ്ട്രിയയ്ക്ക് മനസ്സിലാവുകയും ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. തമ്മിൽ തമ്മിലുള്ള വൈരാഗ്യം കൊണ്ടും മറ്റു പല കാരണങ്ങളാലും റഷ്യ, ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങി മുപ്പത്തിരണ്ടോളം രാജ്യങ്ങൾ ഓസ്ട്രിയയുടെയും സെർബിയയുടെയും പക്ഷം ചേരുകയും ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തിലൊന്നിന് തുടക്കമിടുകയും ചെയ്തു. അതെ, വേൾഡ് വാർ വൺ. ഈ യുദ്ധത്തിൽ രണ്ടു കോടിയോളം ആളുകൾ മരിക്കുകയും രണ്ടേകാൽ കോടിയോളം ആളുകൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. വേൾഡ് വാർ വണ്ണിലുണ്ടായ ജർമ്മനിയുടെ പരാജയം അത് ഹിറ്റ്ലറിൽ പക സൃഷ്ടിച്ചു. അത് പിന്നീട് അറുപതോളം രാജ്യങ്ങൾ തമ്മിൽ നടന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായി കണക്കാക്കപ്പെടുന്ന വേൾഡ് വാർ ടുവിന് തുടക്കമിട്ടു. അത് ഏഴു കോടിയിലും അധികം ആളുകൾ മരിക്കുന്നതിന് കാരണമായി. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കിയാൽ ഫ്രാൻസ് ഫെർഡിനൻഡിന്റെ ഡ്രൈവർ അന്ന് തെറ്റായ വഴിയിലൂടെ വാഹനം ഓടിച്ചുകൊണ്ടല്ലേ ഗാവ്രിലോ പ്രിൻസിപ്പ് ഫെർഡിനൻഡിനെ ഷൂട്ട് ചെയ്യാൻ കാരണമായത്? ഗാവ്രിലോ കോഫി ഷോപ്പിൽ നിന്നും ഷൂട്ട് ചെയ്തുകൊണ്ടല്ലേ സോൾജേഴ്സ് ഗാവ്രിലോയെ അറസ്റ്റ് ചെയ്തതും കൊലയാളി ഒരു സെർബിയനാണെന്ന് ആസ്ട്രിയയ്ക്ക് മനസ്സിലായതും വേൾഡ് വാർ ഉണ്ടായതും? അപ്പോൾ വേൾഡ് വാറിന് തുടക്കം കുറിച്ചത് ഫെർഡിനൻഡിന്റെ ഡ്രൈവർ തെറ്റായ വഴിയിലൂടെ വാഹനം ഓടിച്ചുകൊണ്ടല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഡ്രൈവറുടെ ചെറിയൊരു തീരുമാനമല്ലേ ഒമ്പത് കോടിയിലുമധികം ആളുകളുടെ മരണത്തിന് കാരണമായ വേൾഡ് വാറിന് തുടക്കം കുറിച്ചത്? ഇതാണ് ഭൂമിയിലെ ഒരു കോണിലെ ചിത്രശലഭത്തിന്റെ ചിറകടിയിൽ നിന്ന് ഭൂമിയുടെ മറ്റൊരു കോണിൽ സൃഷ്ടിക്കപ്പെട്ട ആ ഒരു കൊടുങ്കാറ്റ്. പക്ഷേ എന്നിരുന്നാലും അന്ന് ഫ്രാൻസ് ഫെർഡിനൻഡ് ഗാവ്രിലോ പ്രിൻസിപ്പിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിലും മറ്റെന്തെങ്കിലും കാരണത്താലും വേൾഡ് വാർ ഉണ്ടാകുമായിരുന്നില്ലേ എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. എങ്കിലും നമ്മളെടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഇപ്പോഴുള്ളത് ഏതവസ്ഥയിലാണെങ്കിലും അത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ കുട്ടിക്കാലത്തെടുത്ത തീരുമാനങ്ങൾ കൊണ്ടുകൂടിയല്ലേ? കാരണം നിങ്ങൾ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ തുടക്കകാലത്തെടുക്കുന്ന തീരുമാനങ്ങളുടെ പ്രഭാവം ചെറിയ തോതിലെങ്കിലും നിങ്ങളുടെ മരണം വരെ നിലനിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇന്ന് ചെയ്യുന്നതോ അതോ ഇനി ചെയ്യാൻ പോകുന്നതോ ആയ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ഭാവി മാറ്റിമറിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അവ നിങ്ങളുടെ മരണശേഷവും നിങ്ങളുടെ തലമുറകളിൽ വരെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളവയായിരിക്കാം. അതായത് Butterfly Effect മുന്നോട്ട് വെക്കുന്ന ആശയമെന്നത് നിങ്ങളുടെ ഭാവി മുമ്പേ നിശ്ചയിക്കപ്പെട്ടതല്ല, പകരം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുക.
തലച്ചോറിനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ തിയറി നിർമ്മിക്കപ്പെട്ടത് അമേരിക്കൻ മീറ്റിയറോളജിസ്റ്റായ എഡ്വേർഡ് ലോറൻസ് ഒരു പരീക്ഷണത്തിനിടെ ആക്സിഡന്റലി സംഭവിച്ച ഒരു മാറ്റത്തിലൂടെയാണ്. Butterfly effect എന്ന ഈ ആശയം പിന്നീട് chaos theory എന്ന് വിളിക്കുന്ന ഗണിതശാസ്ത്ര ശാഖയുടെ അടിസ്ഥാനമായി മാറപ്പെട്ടു. അതായത് Butterfly Effect എന്ന ഈ തിയറി സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിലെ കാരണവും ബട്ടർഫ്ലൈ എഫക്റ്റാണ്.